Hello guys, welcome back to my channel. അപ്പോൾ നമുക്ക് എൻ്റെ സ്റ്റൈലിലൊരു സാമ്പാർ ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കപ്പ് പരിപ്പും മൂന്നാല് വെളുത്തുള്ളിയും ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കഷ്ണങ്ങളായിട്ട് ആദ്യം കുറച്ച് മത്തങ്ങ ചേർത്ത് കൊടുക്കുക. അതിലോട്ട് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഉപ്പും ചേർത്ത് ഇതിനൊന്ന് വേവിക്കാൻ വെക്കാം. രണ്ട് മൂന്ന് വിസലിലത് വെന്ത് വരുമ്പോൾ ഒരു തവി വെച്ച് നന്നായിട്ട് കുത്തി ഉടച്ചു കൊടുക്കുക. ആ മത്തങ്ങയും പരിപ്പൊക്കെ ഒന്ന് കമ്പൈനായിട്ട് വരണം. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒപ്പം സബ്സ്ക്രൈബും കൂടെ മറക്കണ്ട. പിന്നെ വെജിറ്റബിൾസായിട്ട് സവാള, കോവക്ക, ബീൻസ്, ഉരുളക്കിഴങ്ങ്, തക്കാളി ഇതൊക്കെയാണ് നമ്മൾ ആഡ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറിയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പൊടികളായിട്ട് ഒരു സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ വെള്ളം പോരെങ്കിൽ അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലോട്ട് കായത്തിൻ്റെ പീസാണ് യൂസ് ചെയ്യണത്. അപ്പോൾ എല്ലാം കൂടെ ഒരു വിസലിൽ നമുക്ക് വേവിച്ചിട്ട് വരാം. ആ സമയം വെളിച്ചെണ്ണയിൽ വെണ്ടയ്ക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ വാട്ടി കൊടുക്കുക. അപ്പോൾ സാമ്പാറിലിട്ടാൽ ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ രണ്ട് പുറവും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് വാട്ടിയെടുത്ത് മാറ്റി വെക്കാം. അതേ വെളിച്ചെണ്ണയിൽ കടുക്, ഉലുവ, കറിവേപ്പില, ഉണക്കമുളക് രണ്ടെണ്ണം ഇതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. പിന്നെ കായംപൊടിയാണ് യൂസ് ചെയ്യണമെങ്കിൽ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒക്കെ ആവശ്യത്തിന് ഇപ്പോൾ ചേർക്കാം. ഞാൻ സാമ്പാർ പൊടി മാത്രമാണ് ചേർക്കണത്. ഇതിലോട്ട് രണ്ട് സ്പൂൺ സാമ്പാർ പൊടിയിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ആ പച്ചമണവും കളറൊക്കെ ഒന്ന് മാറി വരുന്നേരം വാട്ടിക്കൊടുക്കുക. പിന്നെ ഓയിൽ പോരാന്ന് തോന്നണമെങ്കിൽ അതും കൂടെ ചേർത്ത് നന്നായി കമ്പൈൻ ചെയ്ത് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ശേഷം സാമ്പാർ ചെറിയ തീയിൽ വെച്ച് ആദ്യം വഴറ്റിയ ആ വെണ്ടയ്ക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് മിക്സാക്കാം. പിന്നെ അതിലോട്ട് പുളിവെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി കുതിർത്തിട്ട് ആ വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയണുണ്ടാവും, എന്നാലും പുളിയും ഉപ്പൊക്കെ ഒന്ന് കൂടിപ്പോവാതെ സൂക്ഷിക്കുക. ഗ്രേവി അത്യാവശ്യം തിക്കായതുകൊണ്ട് ഒരു കപ്പ് ചൂടുവെള്ളം കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. ശേഷം നമ്മളിപ്പോൾ വറുത്ത് വെച്ച കടുകും പൊടികളൊക്കെ ഒന്ന് ചേർത്ത് ഇളക്കണുണ്ട്. ഫൈനലി ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കണം. അതെന്തിനാന്ന് വെച്ചാൽ കറിയുടെ ഉപ്പും പുളിയും എരിവൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ കിടിലൻ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching my video. Next വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.